അച്ഛൻ തയ്യൽ കടയിലിരുന്ന് തയ്ക്കുന്നതാണ് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ആദ്യം കാണുന്നത്. അച്ഛന് ജോലി കെ എസ് ഇ ബിയിൽ വാച്ച്മാനായിട്ടാണെന്നാണ് എൻ്റെ അറിവ്. പക്ഷെ നേരം വെളുത്താൽ ആറ് മണിക്ക് കടയും തുറന്നിരുന്ന് രാത്രി വരെയും തുന്നാനൊരു മടിയില്ലാത്ത മനുഷ്യനായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ ചോദിക്കും, അച്ഛന് കെ എസ് ഇ ബിയിൽ പണിയില്ലേ? പണിയുണ്ട്. അച്ഛൻ നൈറ്റ് ഡ്യൂട്ടിയാണ്. നൈറ്റ് ഡ്യൂട്ടിക്ക് രാത്രി പോയി അതിരാവിലെ ഡ്യൂട്ടി കഴിഞ്ഞൊരു ആറ് മണിയാകുമ്പോഴേക്ക് വീട്ടിലെത്താൻ കഴിയുന്നതാണ് എൻ്റെ ശയ്യ. വന്നു കഴിഞ്ഞാൽ നേരെ കട തുറന്ന് തയ്യൽ വിട്ട് തുന്നൊക്കെയാണ്. ചെറുപ്പത്തിൽ പഠിച്ച പണിയാണല്ലോ. അപ്പോൾ എന്താണ് കാരണം? വാടക വീട്ടിലാണ് താമസം, വാടക കൊടുക്കണം. മൂന്ന് മക്കളുണ്ട്. അതിൽ ഇപ്പോൾ ഞാൻ പഠിക്കുന്നു, അതിൻ്റെ താഴെയുള്ളവനും ചേർത്തിട്ടുണ്ടാവും. ആ സമയം അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സാമ്പത്തിക പ്രയാസമായിരിക്കും അതിൻ്റെ കാരണം എന്ന് ഞാൻ ഊഹിക്കണം. പിന്നെന്താണ്, രാവിലെ പോകുമ്പോൾ അമ്മ എനിക്ക് ചായയൊക്കെ തരുന്നു. ഉച്ചയ്ക്ക് നാല് മണി സ്കൂൾ വിട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച, അമ്മയാണ് അച്ഛൻ്റെ കൂടെ തയ്യൽ കടയിലിരുന്നിട്ട് ബട്ടൺ ഹോൾസ് വയ്ക്കുന്നത്. അമ്മ ഇരുന്നിങ്ങനെ തയ്ക്കുന്നത് കാണാം. അമ്മയാണ് ബട്ടണൊക്കെ വയ്ക്കുന്നത്. കാരണം മറ്റൊരാൾക്ക് വെച്ച് കഴിഞ്ഞാൽ അവന് പണി കൂലി കൊടുക്കണൊക്കെ ഒഴിവാക്കാനായിരിക്കാം. അങ്ങനെ അച്ഛനും അമ്മയും ചേർന്ന് നടത്തുന്നൊരു തയ്യൽ കടയിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ട്. ഈ തയ്യൽ തയ്യൽ കടയിൽ പലരും തയ്ക്കാൻ ഒന്നിച്ച് തുണിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, സ്കൂൾ യൂണിഫോം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി തുണി വരും. ഈ ബാക്കി തുണിയിൽ അച്ഛൻ്റെ ചില കലാവിരുതുകളുണ്ട്. തുണി രണ്ട് മൂന്ന് ഡിസൈനൊക്കെ ഡിസൈൻ ചെയ്ത് ബാക്കിലൊരു ഡിസൈൻ ഫ്രണ്ടിലൊക്കെ ഒരു വൃത്തികേടില്ലാത്ത രീതിയിലത് മറ്റൊരു ഷർട്ടാക്കി മാറ്റി ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ധരിക്കുന്ന ഷർട്ട് അതൊക്കെയാണ്. കാരണം കാണാൻ നല്ല കൗതുകമുള്ള അച്ഛൻ നല്ല ഫാഷനിലൊക്കെ തയ്ച്ചിട്ടുണ്ട്. അച്ഛൻ അതിന് മിടുക്കനാണ്. ഞാൻ അറിയുന്നത് ഈ ഉമ്മ കുപ്പായമുണ്ട്, ഒമ്പത് കഷ്ണ കുപ്പായം, പൈപ്പിങ്ങൊക്കെ വെച്ച് പണ്ടത്തെ ഉമ്മമാർ ഉപയോഗിക്കുന്നതാണ്. ആ ഉമ്മ കുപ്പായമൊക്കെ അച്ഛൻ തയ്ക്കാൻ ഒരുപാട് ഉമ്മകൾ അന്വേഷിച്ച് വരുന്നതാണ്. ഇത് അച്ഛന് തയ്ക്കാൻ അറിയാം, തയ്പ്പിക്കാൻ വേണ്ടി വരുന്നത് കാണാം. അതുമാതിരി കോട്ട് സൂട്ട് അതൊക്കെ തയ്ക്കാൻ അറിയുന്നൊരു തയ്യൽക്കാരനായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ കെ എസ് ഇ ബിയിലെ ജോലി രാത്രി ആയിരിക്കാം. പക്ഷേ അച്ഛൻ നിയമപ്രകാരം പകൽ തയ്യൽ പണി ചെയ്യാൻ പാടില്ല. പക്ഷേ അമ്മയുടെ വിലാസത്തിലാണ് കടയൊക്കെ നടത്തുന്നത്. അമ്മയുടെ പേരൊക്കെ ഇട്ടാണ് കട നടത്തുന്നത് അച്ഛൻ തയ്യൽ. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ആ ഒരു ഒരു പൈതൃകം, ആറ് മണിക്ക് കട തുറന്ന് വൈകുന്നേരം വരെ ഇരുന്ന് തയ്ച്ച് പൈസ ഉണ്ടാക്കി വല്ലാത്തൊരു ഒരു വ്യക്തത. ഇനി എനിക്കൊരു തമാശ പറയാനുള്ളത്, അച്ഛനും അമ്മയും ഞാൻ പറഞ്ഞില്ലേ മുറപ്പെണ്ണാണ്, സ്നേഹിച്ച് കല്യാണം കഴിച്ച കഥയൊക്കെ ഞാൻ രണ്ടാമത്തെ എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ എന്തിനാണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഇവർ പൊരിഞ്ഞ വഴക്കാണ്. ആ വഴക്കെന്ന് പറഞ്ഞാൽ രണ്ടുപേരും തെറ്റിയിട്ടുണ്ടാവും. തെറ്റിയിട്ട് അമ്മ അച്ഛൻ്റെ അടുത്ത് തിരിച്ച് തർക്കത്തിനും അമ്മയും അച്ഛനും തർക്കം. അപ്പോൾ എനിക്ക് മനസ്സിലായത് അമ്മയുടെ ഒരു തട്ടിപ്പ് കൂടി അവിടെ ഈ വഴക്കെന്ന് എനിക്ക് തോന്നിയിട്ട് എന്താണെന്നറിയോ, അച്ഛനെ ഈ കഷ്ടപ്പാടുകൊണ്ട് ഇവിടെ അച്ഛനമ്മ ജോലിയൊക്കെ ചെയ്തതിന് പിന്നെ അമ്മയ്ക്കിടയ്ക്കൊന്ന് അമ്മയുടെ നാട്ടിലേക്ക് കല്ലായിരിക്കോ വള്ളിക്കുന്നിലേക്കോ അനിയത്തിമാരെ കാണാനോ അമ്മയെ കാണാനൊക്കെ ഒന്ന് പോകണമെന്ന് തോന്നുമ്പോൾ അമ്മ പതുക്കെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി ഒരു വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നാട്ടിൽ പറഞ്ഞു എനിക്ക് അവിടെ ഒരു നിമിഷം നിൽക്കില്ല എന്നൊക്കെ പറയുന്നത് അമ്മ എനിക്ക് കുട്ടിക്കാലത്ത് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ അമ്മ സാരിയൊക്കെ കൊടുത്ത് ഒരുങ്ങി കണ്ടു. അപ്പോൾ അത്ഭുതമുണ്ട്, വേറെ ഒന്നുണ്ട്. അമ്മ ഇറങ്ങി ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ അച്ഛനാണ് ടിക്കറ്റ് എടുത്ത് കൊടുക്കുക. വണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് എടുത്ത് കൊടുത്ത് വണ്ടി കയറ്റി വിടുന്നവരാണ് അച്ഛൻ തന്നെയാണ്. പിണങ്ങിയ ഭാര്യയെ പറഞ്ഞയക്കണം.
അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ കഷ്ടപ്പാടാണ്. കാരണം അച്ഛൻ ഇരുന്ന് തയ്ക്കുന്നുണ്ടാവും, ഈ ബട്ടൺ ഹോൾസ് വയ്ക്കലൊക്കെ അച്ഛൻ തന്നെ ചെയ്യേണ്ടി വരികയാണ്. ഇതിനിടയ്ക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങി കൊണ്ടുവന്ന് ഞങ്ങൾക്കൊക്കെ തരും. കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ അച്ഛൻ പതുക്കെ കാണാൻ, അന്ന് കണ്ടാലറിയാം, നേരം വെളുത്ത് ഞങ്ങൾക്ക് ആ തയ്യൽ കടയൊന്നും തുറക്കാതെ പാൻറ്റ് ഷർട്ടൊക്കെ അലക്കി തയ്ച്ചിട്ടാണ്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടാലറിയാം ഇത് നാട്ടിലേക്കുള്ള പോക്കാണെന്ന്. അച്ഛൻ നേരെ നാട്ടിൽ പോകുന്നു. അച്ഛൻ ചെല്ലുന്നത് കാത്തിരിക്കുകയാണ് അമ്മ. പിണങ്ങിപ്പോയ അമ്മയാണ്. അച്ഛൻ ചെല്ലുന്നത് അച്ഛനൊന്ന് കൂട്ടിക്കൊണ്ടുവരാൻ കാത്ത. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് അമ്മ എല്ലാവരും കണ്ടിങ്ങനെ സന്തോഷിച്ചിരിക്കും. അച്ഛൻ ചെല്ലുന്നു, ആ ആ ആ വന്ന് അപ്പോഴേക്കും അമ്മ സ്നേഹത്തിൽ ചായ കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. ചിലപ്പോൾ അച്ഛൻ്റെ കൂടെ ഞാനും പോകാറുണ്ട്, അച്ഛൻ പിണങ്ങിയ അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു പ്രകൃതത്തിൽ എന്നും വഴക്കും വയ്യാവേലിയും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്ന സ്നേഹത്തിനൊരു കുറവിൽ ഒന്നിച്ച് ജീവിക്കുന്നതൊക്കെ കണ്ടിട്ട് വളർന്നൊരു ബാല്യം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പാഠം. ഞാൻ ഇങ്ങനെ ആലോചിക്കും, വീടിൻ്റെ അടുത്തുണ്ടായിരുന്നൊരു ചേട്ടത്തി ഇങ്ങനെ ചക്കക്കുരു ചിരണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അടുത്ത് പോയി നിന്നു. കോഴി വന്നപ്പോൾ ഈ കയ്യിലിരിക്കുന്ന വളഞ്ഞ അരിവാളും വെച്ച് കോഴീനാട്ടിയതാണ്. നേരെ എൻ്റെ കഴുത്തിന്റെ വെട്ട് കിട്ടി, വട്ടത്തിൽ ചോര കിനിഞ്ഞു. ഭാഗ്യത്തിന് ഞാനുമ്പോൾ മറ്റൊന്നും മുറിഞ്ഞില്ല. തൽക്കാലം ചേട്ടത്തി കുറേ പേടിച്ച് കരഞ്ഞു. ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ അനുഭവമാണ്. പിന്നെ ഈ പഠനകാര്യത്തിൽ ഞാനൊരു മീഡിയം വിദ്യാർത്ഥിയായിരുന്നു. കാരണം ഗണേശ്വരിയാണ് പഠിച്ചിരുന്നത്. എൻ്റെ കൂടെ തന്നെ എൻ്റെ സന്തത സഹചാരി ക്ലാസ്സിൽ വന്നും പോയിരുന്നത് ഇടയിരിഞ്ഞി കുടുംബത്തിലെ കുഞ്ഞിരാമൻ എന്ന അദ്ദേഹം ഗണേശ്വരി ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ച് ജീവിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിരാമനും ഞാനും. അപ്പോൾ കുഞ്ഞിരാമനും ഞാനൊക്കെ പഠനത്തിൽ എപ്പോഴും ഒരു മീഡിയമാണ്. ഞങ്ങൾക്ക് രീതി അറിയാലോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഒരിക്കൽ നോക്കിയപ്പോൾ കണക്കിന് രണ്ട് മാർക്കാണ്, കുഞ്ഞിരാമന് പൂജ്യം മാർക്കാണ്. അപ്പോൾ കുഞ്ഞിരാമന് വരുമ്പോൾ തന്നെ ഞാനപ്പോൾ കളിയാക്കിയിട്ടാണ് വരുന്നത്. വീടെത്താറായപ്പോൾ അമ്മ അടുത്ത വീട്ടിലെ സ്ത്രീകളൊക്കെ പൊങ്ങച്ച പറഞ്ഞിങ്ങനെ തയ്യൽ കടയുടെ ഫ്രണ്ടിൽ കൂടി നിൽക്കുന്നുണ്ട്. ഓടി വന്നിട്ട് എൻ്റെ ഡയലോഗ്, അമ്മയാ കുഞ്ഞിരാമൻ ബോസ്തനും കൊള്ളില്ല, പൂജ്യം മാർക്ക് വാങ്ങിയിട്ട്. അപ്പോൾ അമ്മ ഒരു മകൻ വലിയ മാർക്കിലാണ്. അമ്മ ചോദിച്ചു, ആ നിനക്കെത്ര മാർക്ക് കിട്ടി? അമ്മ വലിയ അത്ഭുതത്തിൽ മറ്റ് സ്ത്രീകൾ കേൾക്കാൻ ചോദിച്ചാൽ എനിക്ക് രണ്ട് മാർക്കുണ്ടമ്മേ, അവന് വെറും പൂജ്യം എന്നൊക്കെ പറയുന്ന അത്തരം ബാല്യ ബാല്യകാലത്തെ ചില തമാശ നിറഞ്ഞ അനുഭവങ്ങളൊക്കെ തന്നെയാണ് ഗണേശ്വരി എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അച്ഛൻ്റെ ആ തയ്യൽ ജോലി ആറു മണിക്ക് കട തുറക്കുന്നതൊക്കെ ഒരു മാതൃകയായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എപ്പോഴും അച്ഛനെക്കുറിച്ച് അത്ഭുതവും സ്നേഹവുമാണ്. കാരണം കുടുംബം പോറ്റാൻ വേണ്ടി ചെറുപ്പത്തിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നൊരച്ഛൻ എന്നുള്ള രീതിയിലും വീട്ടിലേക്ക് ഏറ്റവും വില കൂടിയ മീനെ കറി വയ്ക്കാൻ വാങ്ങുള്ളൂ, ആഴ്ചയിലൊരിക്കൽ ഇറച്ചി വാങ്ങിയിരിക്കും, നല്ല വേഷവിധാനങ്ങൾ, ദിവസവും എന്ന് പറഞ്ഞാൽ ആഴ്ചയിലൊരിക്കലെങ്കിലും മൊത്തം കുടുംബത്തെ കൂട്ടി സിനിമയ്ക്ക് പോയിട്ട് നല്ല രീതിയിൽ സിനിമ കണ്ട് വരണം. ഇങ്ങനെ കിട്ടുന്ന വരുമാനം മുഴുവൻ കുടുംബത്തിന് വേണ്ടി ചിലവാക്കുന്നൊരച്ഛൻ, അതിനു വേണ്ടി തയ്യൽ പണി കൂടിയെടുത്ത് കാശുണ്ടാക്കുന്നൊരച്ഛൻ എന്നുള്ളത് എനിക്ക് മാതൃക നിറഞ്ഞൊരച്ഛൻ തന്നെയാണ്. അങ്ങനെയാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് വള്ളിക്കുന്നിൽ നിന്ന് ഞാൻ ഷൊർണൂരിലേക്ക് പെട്ടെന്ന് യാദൃശ്യമായിട്ട് മൂന്നാം ക്ലാസ്സിലേക്ക് വന്നാണെങ്കിൽ ആ മാറ്റം എൻ്റെ കലാപരമായൊരു ഒരു തുടക്കത്തിനുള്ള മാറ്റമായിരുന്നു. അത് ദൈവനിശ്ചയമാണെന്ന് തോന്നുന്നതാണ് ഇനി കലയുമായിട്ട് ഞാൻ സംവദിക്കാനുണ്ടായ ഒരു സാഹചര്യം. ആ സാഹചര്യം ഈ വൈകിയ വേളയിൽ ഈ എപ്പിസോഡിൽ പറയുന്നില്ല. കലയിലേക്ക് ഞാൻ എത്തി പിടിച്ച ആ ആദ്യഘട്ടം അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. എൻ്റെ കുടുംബ പശ്ചാത്തലം കേൾക്കാനിടയിൽ നിങ്ങൾ അതുകൂടി അറിയണം. ജീവിതവുമായി ബന്ധപ്പെട്ട കുറേ ഹാസ്യാനുഭവങ്ങളും ഗൗരവതരമായ അനുഭവങ്ങളും ഒക്കെ നിങ്ങളോട് പറയാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ എൻ്റെ കലയിലേക്കുള്ള കാൽവെപ്പായിരിക്കും. കാണണം എന്ന അഭ്യർത്ഥനയോടെ തൽക്കാലം വിട പറയുന്നു. നന്ദി, നമസ്കാരം.